അതേ, നമ്മൾക്ക് Adukkalel Poyaalo? വായോ. ഇന്നൊരു കാബേജ് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ദാ ഇതാണ് കാബേജ്. കാബേജ് ഇതാണെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഒരു വലുതായിട്ട് തോന്നുമെങ്കിൽ അത്ര വലിയ കാബേജൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയതാണ്, ഇടത്തരമല്ല, അതിലും ചെറുതാണ്. രണ്ട് കഷ്ണമാക്കി മൂപ്പരെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞാക്കിയിട്ട് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പത്ത് പച്ചമുളകോളം ദേ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു സബോളയും എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു സബോള കുഞ്ഞാക്കി തന്നെ അരിഞ്ഞു. ഒരു തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ നമ്മുടെ കാബേജിലേക്ക് ഈ സബോളയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് ഞാൻ ഇതിനകത്തോട്ട്. മുക്കാൽ എന്ന് പറയുമ്പോൾ വലിയ സ്പൂണൊന്നുമല്ല കേട്ടോ, അതേ കണ്ട ചെറിയ സ്പൂണാണ്. അപ്പോൾ ഞാനൊരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ എൻ്റെ ഉപ്പ് ഉപ്പിൻ്റെ എന്താ പറയുക സ്പൂണാണെങ്കിലും ചെറുതാണ്. അപ്പോൾ കറക്റ്റ് അതുകൊണ്ട് ഒരു സ്പൂണ് ഉപ്പ് പൊടി ഇട്ടു. പിന്നെ എൻ്റെ കൈ കൊണ്ട് ഒരു മൂന്ന് കൈ എന്താ പിടുത്തം നാളികേരം അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നല്ല നാളികേരം കാബേജിൽ നല്ല ടേസ്റ്റ് അത് കിട്ടാലും. എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം കൈ വെച്ച് തിരുമ്പി കുഴച്ചവിടെ ഇങ്ങനെ, അതായത് അമർത്തി കുഴക്കരുത് കേട്ടോ, ഒരു ചെറിയൊരു ഇതിലങ്ങനെ നല്ലോണം കുഴച്ച് എല്ലായിടത്തേക്കും എത്തുന്ന പരുവത്തിൽ കുഴച്ച് അവിടെ വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിലേക്ക് ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പിടിച്ചോളും. എന്നിട്ട് ഇതേ ഒരു ചീഞ്ചട്ടി ചൂടാക്കാൻ വെക്കുക. ചീഞ്ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി, ഓൾറെഡി നമ്മൾ അതിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ. കുറച്ച് വെളിച്ചെണ്ണയും ഈ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്താണ് നമ്മുടെ ഉഴുന്നും പരിപ്പില്ലേ, നടു പൊട്ടിയ ഉഴുന്നും പരിപ്പ് നടു പൊളിഞ്ഞത്, അത് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉഴുന്ന് പരിപ്പ് ഇടും കേട്ടോ ഈ കാബേജ് ഉപ്പേരിയിൽ. എന്നിട്ട് പിന്നെ മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ച് നടു പൊട്ടിച്ച് ഒരു മൂന്ന് മൂന്ന് വറ്റൽമുളകും പൊട്ടിച്ചിട്ടു. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില ഇപ്പോൾ ഇതിലും ഇട്ടു. അതിലും കുഴച്ച് വെക്കണേലും ഇട്ടിട്ടുണ്ട്, ഇതിലും ഇട്ടിട്ടുണ്ട്. അതൊന്ന് കളറ് മാറിയപ്പോൾ ഞാൻ നമ്മുടെ കാബേജ് ഇതേ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്തിലേക്ക്? കടുക് പൊട്ടിയാൽ ഇതേ ഇടുന്നുണ്ട്. എന്നിട്ട് ഇതേ നല്ലപോലെ ഇളക്കുക. അടി തട്ടി ഇളക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കടുകൊക്കെ മേലെന്ന്, അതായത് താഴെന്ന് മേലേക്ക് വരാൻ പാകത്തിന് അടിയിൽ നിന്ന് അങ്ങോട്ട് നല്ലോണം ഇളക്കി. എന്നിട്ട് അതിനൊന്ന് തട്ടി പൊത്തി അടച്ച് വെക്കുക. നല്ലപോലെ അടച്ച് വെക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, നമ്മൾ ഓൾറെഡി തിരുമ്പുമ്പോൾ തന്നെ അതിൽ വെള്ളമായിക്കോളും. അത് കാബേജിൽ തീരെ വെള്ളം ഒഴിക്കണ്ട. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ ആവി ഇങ്ങനെ വന്ന് വന്ന് കണ്ട സൈഡിലൊക്കെ വെള്ളം പോലെയുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തീ കുറവിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയെ പിടിക്കും, ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാത്തതല്ലേ, അതുകൊണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ ഇളക്കി ഇളക്കി അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ സംഭവം വേവും, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ഈ കാബേജ് വേവ് അധികം നേരമൊന്നും വേണ്ടല്ലോ, ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമ്മുടെ കാബേജ് തോരൻ ശരിയായി, അതായത് കഴിക്കാൻ പരുവത്തിനായി. ഇപ്പോൾ ദേ നമ്മുടെ കാബേജ് ദേ അങ്ങനെ ദേ നമ്മുടെ കാബേജ് ഉപ്പേരി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.